നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പൊന്നാനിയിലെ ദേശീയപാതയുടെ പുനർനവീകരണത്തിന് തുടക്കമായി. പൂർണ്ണമായും തകർന്ന ഭാഗങ്ങളിൽ മെറ്റലിട്ട് ലെവലിംഗ് നടത്തുന്ന പ്രവർത്തികളാണ് ആരംഭിച്ചത്. നാലാം തവണ നൽകിയ ഉറപ്പിനൊടുവിൽ പൊന്നാനിയിലെ പഴയ ദേശീയപാത പുനർനിർമ്മാണത്തിന് തുടക്കമായി. ponnani എ വി ഹൈസ്കൂൾ മുതൽ ബസ് സ്റ്റാൻഡ് വരെ അമർ പദ്ധതിക്കായി പൊട്ടിപ്പൊളിച്ചിട്ട റോഡിലാണ് റീടാറിംഗ് ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും തകർന്ന ponnani നഴ്സിംഗ് ഹോം, തക്കുവ, കോടതിപ്പടി, ചാണാഭാഗത്തെ കുഴികൾ റോഡിന് സമാനമായി മെറ്റലിട്ട് ഉയർത്തി ലെവലിംഗ് ചെയ്യുന്ന പ്രവർത്തികളാണ് നടക്കുക. കൂടാതെ കോടതിപ്പടി ഭാഗത്ത് ഇന്റർലോക്ക് ചെയ്ത ഭാഗത്തും പ്രാഥമിക പ്രവർത്തികൾ ആരംഭിച്ചു. ഇരുപത്തിനാല് മുതൽ ടാറിംഗ് ആരംഭിക്കും. ബി എം ബി സി മാതൃകയിൽ റബ്ബറൈസ്ഡ് പ്രവർത്തികളാണ് നടക്കുക. ഇതിനുശേഷം റോഡരികുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തികളും നടക്കും. P W D N H വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തികൾ. ഇരുപത് കോടി രൂപ ചിലവിൽ തൃക്കണാപുരം മുതൽ ponnani വരെയുള്ള പഴയ ദേശീയപാത ടാറിംഗ് പ്രവൃത്തിയുടെ ഭാഗമായാണ് നിർമ്മാണം നടക്കുന്നത്. ഇതിൽ ചമ്രവട്ടം ജംഗ്ഷന് സമീപം വരെ റീടാറിംഗ് പ്രവൃത്തി നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. ദേശീയപാതയുടെ പുനർനവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദിത്തപരമായ സമീപനവും കരാർ കമ്പനിയുടെ അലസതയും മൂലമാണെന്ന് ആക്ഷേപമുയർന്നിരുന്നു. മാസങ്ങളായി റോഡ് തകർന്നത് മൂലം പാതയിൽ അപകടങ്ങളും നിത്യസംഭവമാണ്. നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് പലതവണ ഉറപ്പു നൽകിയിട്ടും അധികൃതർ ഇത് പാലിച്ചിട്ടില്ല. നിരന്തര പ്രതിഷേധവും റോഡ് ഉപരോധവും നടന്നിരുന്നു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.